ഞാനിപ്പോൾ ഇരിക്കുന്നത് Doctor Abdul Salam, നമ്മുടെ I S R ഒൻ്റെ മുൻ സീനിയർ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള അബ്ദുൽ സലാം സാറിൻ്റെ കൂടെയാണ്. വളരെ പ്രസക്തമായ രേഖയാണ് യു എനിൽ പ്രസൻറ്റ് ചെയ്തത്. അത് ഒരു സാധാരണക്കാരനും എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം? എന്താണ് സസ്റ്റൈൻഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്?
അപ്പോൾ സസ്റ്റൈനബിലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ ഒരു ബേസിക് എന്ന് പറയുന്നത്, എൻ്റെ ആവശ്യങ്ങൾ ഞാൻ ഇപ്പോൾ കറൻറ്റ് ജനറേഷൻ അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമ്പോൾ അത് വരാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് അത് ബാക്കി വെക്കാതെ പോയി കഴിഞ്ഞാൽ അവിടെ സസ്റ്റൈനബിലിറ്റി ഉണ്ടാവില്ല.
ഉം. ഉണ്ടാവില്ല.
ഞാനൊരു സെൽഫിഷായി മാറിപ്പോകും.
ഉം.
അതതിൻ്റെ ബേസിക് എസെൻസ് എന്ന് പറയുന്നത്.
ഉം.
അതിൻ്റെ പ്രൈമറി എലമെൻറ്റ്സ് എന്ന് പറയുന്നത് വെള്ളം, വായു, മണ്ണ്.
ഉം.
ഇത് ഞാൻ ഉണ്ടാക്കുന്ന ചവറ് ഞാൻ തന്നെ മാനേജ് ചെയ്ത് അത് ഹാനികരം മാറ്റണം.
ഉം.
ഇതാണ് അതിൻ്റെ ബേസിക് എസെൻസ് എന്ന് പറയുന്നത്.
ഉം. ബേസിക്
എല്ലാവരും ഭയത്തോടെയും നമ്മളെപ്പോലുള്ളൊരു പ്രതീക്ഷയോടും കാണുന്ന കൃത്രിമ ബുദ്ധി എന്നുള്ളത്, കൃത്രിമ ബുദ്ധി ഞാൻ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറില്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്.
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അതെ അതെ. ഉം.
അതുമൂലമുണ്ടാകാൻ പോകുന്ന ഡിസ്റപ്ഷൻസ് എന്ന് അവർ പറയും.
ഉം.
നമ്മളിപ്പോൾ അനുഭവിച്ച് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കലാലയങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല കുട്ടികളും അവർ മാർക്കറ്റിലേക്ക്, ജോബ് മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ, അതിന് ആറ് വർഷം എന്ന് പറയും, ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ അവർ പ്രതീക്ഷിച്ച ജോലിയൊന്നും അവിടെ ഉണ്ടാകില്ല.
ഉം. ഉം. ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ആ ഒരുപാട് കിട്ടാൻ പോകുന്നില്ല. അതെ,
എൺപത്തഞ്ച് ശതമാനം അങ്ങനത്തെ ജോലികൾ ഇല്ലാതാകുമെന്നാണ് പറയുന്നത്.
ഇല്ലാണ്ടാകും. ഉം.
അത് ഒരു ഭാഗത്ത് ത്രെട്ടനിങ് ആണെങ്കിൽ മറുഭാഗത്ത് പ്രതീക്ഷ എന്താണ്? ആ ഈ പറയപ്പെട്ട സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഭാഗമായിട്ട് വരാൻ പോകുന്ന ടെക്നോളജി, മെറ്റീരിയൽസ്, അതിൻ്റെ കൺസ് ആ രീതിയിലുള്ളതിന് വലിയൊരു ബൂസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം. ഉം. പ്രതീക്ഷിക്കും. ആ.
ഈ waste management, waste to circular economy എന്നുള്ളത് അടിത്തട്ട് തുടങ്ങിയാലേ വേസ്റ്റ് ജനറേറ്റ് അവിടെ നിന്നാണല്ലോ.
ഉം. ഉം.
കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടി അതിൽ ഫ്രീ ആയിട്ട് അവർ റെഡിയാണ്.
കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ. ആ.
രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളെ ആ മേഖലയിൽ എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ട് അവരുടെ ട്രെയിനേഴ്സ് വന്നുകൊണ്ട് ഞാൻ സ്പേസ് കുട്ടികളെ കൊടുത്താൽ മതി, ഫ്രീ ഓഫ് കോസ്റ്റ് അവർക്ക് പഠിക്കാം, അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും, വേൾഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് അവർക്ക് കയറി പോകാൻ എളുപ്പമാകുന്ന ഒരു പ്രോസസ്സ് കൂടിയാണ് ഇതിങ്ങനെ.
ഉം. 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 പ്രോസസ്സും കൂടെയാണത്.
ഇവിടെ ആ ഒരു വില്ലിങ്നെസ് ഗവൺമെൻറ് ലെവലിലോ രാഷ്ട്ര ലെവലിലോ കുറവായിട്ട് കാണുന്നുള്ളൂ.
ഉം. ഉം. ഉം.
പ്രശ്നം പരിഹരിക്കുന്നതാണ് നമ്മുടെ കുട്ടികൾ.
കുട്ടികൾ. ആ.
ആർബിട്രേഷൻ വരെയും, ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു അലിഫ് ഗ്ലോബൽ സ്കൂൾ മർക്കസ് നോളജ് സിറ്റിയിൽ അവർ തന്നെ വിത്തിറക്കി വിത്ത് കൊഴുതു, അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി, ആ ഭക്ഷണവുമായി അവർ അടുത്ത ഈ സീനിയർ സിറ്റിസൺ ഹോമിലേക്ക് പോയി, വയോ ഈ പ്രായം ചെന്നവർ താമസിക്കുന്ന ഹോമിൽ പോയി ഈ വെച്ച ഭക്ഷണം അവരവർക്ക് ഫീഡ് ചെയ്ത്.
ഉം. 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 ആ, സീനിയർ സിറ്റിസൺസിൻ്റെ. ആ, അവിടെ
That empathy creation.
ആ, ട്രൂ.
സൊസൈറ്റി എന്നുള്ളതൊരു ജോയിൻറ്റ് മോഡലാണ്, it's A community building ആണ്.
ഒരു community building തന്നെ അവിടെ നടക്കുകയാണ്.
അതിൽ ആ കമ്മ്യൂണിറ്റിയിലൊരു മെമ്പറിൻ്റെ pain is my pain.
True.
അത് കുട്ടികളെ എമ്പതി വളർത്തിയ നാളെ ഇവരാണ് ആരാകേണ്ടത്, future ലീഡേഴ്സായിട്ട് വരേണ്ടത്.
Future leaders and visionaries. ആ,
ആ എമ്പതി ഇല്ലാത്തൊരു സമൂഹമാണ് വളർന്നു വരുന്നെങ്കിൽ
എമ്പത്തി ഉള്ളതും സ്കിൽഡായിട്ടും ഒരു ലൈഫ് സസ്റ്റെയിൻ ചെയ്യാൻ അറിയുന്ന ജനറേഷൻ.
സ്കിൽഡായിട്ടുള്ളൂ അറിയുന്നവരായിരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യ എന്ന നമ്മുടെ മഹാഭാരതത്തിൻ്റെ പ്രകൃതി സമ്പത്ത്, അതിൻ്റെ വാട്ടർ സമ്പത്തുകൾ, അതിൻ്റെ ഹ്യൂമൻ റിസോഴ്സ് സമ്പത്ത്, സ്കിൽഡാണ് അവർ, എഴുതാനും വായിക്കാനും അറിയാം. അവർ അത് രണ്ടും കൂടി പ്രോപ്പർലി ബ്ലെൻഡ് ചെയ്ത് മാനേജ് ചെയ്യാൻ പറ്റിയാൽ India will definitely super power മാറും.